കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ സൗജന്യ കലാപരിശീലനം നേടിയവരുടെ അരങ്ങേറ്റവും കലാ സാംസ്കാരിക മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവർക്കുള്ള പ്രതിഭാ പുരസ്കാരവും ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കട്ടപ്പന ടൗൺ ഹാളിൽ നടക്കുന്ന പരിപാടി കേരള ഫോക്ലോർ അക്കാദമി ചെയർമാനും കവിയും ഗാനരചയിതാവുമായ ഒ.എസ്. ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം.ടി. മനോജ് അധ്യക്ഷനായിരിക്കും. കേരള കലാമണ്ഡലം തെക്കൻ കളരി ഡിപ്പാർട്ട്മെന്റ് ഹെഡ് കലാമണ്ഡലം രവികുമാർ അരങ്ങേറ്റ സന്ദേശം നൽകും. സാംസ്കാരിക വകുപ്പ് ജില്ലാ കോർഡിനേറ്റർ എസ് സൂര്യലാൽ പദ്ധതി വിശദീകരണം നടത്തും. കേരള ഫോക്ലോർ അക്കാദമി ചെയർമാനും കവിയും ഗാനരചയിതാവുമായ ഒ.എസ്. ഉണ്ണികൃഷ്ണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള സൗജന്യമായിട്ട് പരിശീലനം നേടിയ വജ്രജൂബിലി കലാകാരന്മാരുടെ അരങ്ങേറ്റവും 100-ൽ പരം ആളുകളുടെ വിവിധ കലാരംഗങ്ങളിലുള്ള ചെണ്ട അങ്ങനെയുള്ള 100-ൽ പരം കലാകാരന്മാരുടെ അരങ്ങേറ്റവും അതുപോലെ തന്നെ വിവിധ മണ്ഡലങ്ങളിൽ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള പ്രതിഭകൾക്കുള്ള പുരസ്കാരവും ഈ വരുന്ന ജനുവരി 21 ശനിയാഴ്ച, ഞായറാഴ്ച ടൗൺ ഹാളിൽ, കട്ടപ്പന നഗരസഭയുടെ ടൗൺ ഹാളിൽ വെച്ച് നടക്കുകയാണ്.
ചടങ്ങിൽ കലാ സാംസ്കാരിക മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ പ്രതിഭാ പുരസ്കാരം നൽകി ആദരിക്കും. തുടർന്ന് ചെണ്ട, കർണാടക സംഗീതം, കഥകളി എന്നിവയുടെ അരങ്ങേറ്റവും നടക്കും. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ കലാമണ്ഡലം ശരത്, കലാമണ്ഡലം ഹരിത, ഡോക്ടർ ബോബിൻ കെ രാജു എന്നിവർ പരിശീലിപ്പിച്ച 100-ഓളം കലാപ്രതിഭകളാണ് ചടങ്ങിൽ അരങ്ങേറ്റം കുറിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
സാംസ്കാരിക വകുപ്പ് വജ്ര ജൂബിലി ഫെലോഷിപ്പ് പദ്ധതി കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ ചെണ്ട, കർണാട്ടിക് മ്യൂസിക്, അതുപോലെ തന്നെ കഥകളി ഇവയിൽ പരിശീലനം നേടിയവരുടെ അരങ്ങേറ്റമാണ് ഈ വരുന്ന 21-ാം തീയതി ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 2:30 മുതൽ കട്ടപ്പന ടൗൺ ഹാളിൽ നടക്കുന്നത്. ഫോക്ലോർ അക്കാദമിയുടെ ചെയർമാൻ ഒ.എസ്. ഉണ്ണികൃഷ്ണനാണ് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം.ഡി. മനോജ് അധ്യക്ഷത വഹിക്കും. അതുപോലെ തന്നെ കലാമണ്ഡലം HOD Ravikumar sir അരങ്ങേറ്റ സന്ദേശം നൽകും. തുടങ്ങിയ വിവിധ കലാ സാംസ്കാരിക സാമൂഹിക നേതാക്കൾ ഈ പരിപാടിയിൽ പങ്കെടുക്കും. അതിനോടൊപ്പം തന്നെ വിവിധ കലാ സാംസ്കാരിക മേഖലകളിൽ കഴിവ് തെളിയിച്ച ആളുകളെ ഈ വജ്രജൂബിലി ഫെലോഷിപ്പിന്റെ പ്രതിഭാ പുരസ്കാരം നൽകി ആദരിക്കുന്ന ചടങ്ങുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം.ടി. മനോജ്, സാംസ്കാരിക വകുപ്പ് ജില്ലാ കോർഡിനേറ്റർ എസ് സൂര്യലാൽ, കലാ അധ്യാപകരായ കലാമണ്ഡലം ശരത്, കലാമണ്ഡലം ഹരിത, ഡോക്ടർ ബോബിൻ കെ രാജു, വജ്ര ജൂബിലി ടീം അംഗങ്ങളായ വീണ വിശ്വനാഥൻ, വി ജയലക്ഷ്മി, അജിത് സോമൻ, കെ.എസ്. പ്രദീപ്, അതുല്യ പുഷ്പരാജ് എന്നിവർ പങ്കെടുത്തു.